6.5 കോടി വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിലുണ്ടായിരുന്ന ഡിനോസറുകളെല്ലാം നശിച്ചുപോയി. ഇതൊരുവിധ എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും, ഒരു വലിയ ഉൽക്ക വീണിട്ടാണ് ദിനോസറുകളെല്ലാം നശിച്ചു പോയതെന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്നൊരു സംശയമായിരിക്കും, ഉൽക്ക വീണത് ഭൂമിൻ്റെ ഒരു സൈഡിലല്ലേ, അപ്പോൾ പിന്നെ ഉൽക്ക തലേക്ക് വീണ ഡിനോസറുകൾ മാത്രം ചത്തുപോയ പോലെ എങ്ങനെ ഭൂമിയിൽ ഒട്ടാകെയുള്ള ഡിനോസറുകളൊക്കെ എങ്ങനെ ചത്തുപോയിന്ന് എനിക്കെന്തുമായിരിക്കും ഉണ്ടായിരുന്ന സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതുപോലുള്ളൊരു സംശയമാണ് എന്നെ ഇങ്ങനത്തെ ഒരു വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചത്. എന്താണ് ശരിക്കും അന്ന് സംഭവിച്ചിട്ടുണ്ടാവുക?
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷുവാ.
ഈ ഉൽക്ക ഭൂമിയിൽ വന്ന് വീണപ്പോൾ ഭൂമിക്ക് എന്ത് സംഭവിച്ചു, പിന്നെ എങ്ങനെ ഇന്ന് കാണുന്ന ജീവികളൊക്കെ പിന്നീടുണ്ടായി എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ welcome back, I am Ashique Muneer. ഭൂമി ഉണ്ടായിട്ട് ഏകദേശം 450 കോടി വർഷങ്ങളായിരിക്കണം. അതിലാദ്യത്തെ 220 കോടി വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇവിടെ ദിനോസറുകൾ വന്നത്. അതായത് 165 കോടി വർഷങ്ങൾ അവർ ഇവിടെ അടക്കി ഭരിച്ചിരുന്ന ഭൂമി. ഈ ഒരു ടൈം ലൈന് നമ്മുടെ മനുഷ്യന്മാരുടെ സമയം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ വന്നിട്ട് വെറും 6.5 ലക്ഷം വർഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി കുറച്ച് നമുക്ക് ദിനോസറുകളെ കുറിച്ച് എന്താണ് അവരുടെ സ്വഭാവങ്ങളും ഗുണങ്ങളും എന്നുള്ള കാര്യമൊക്കെ നമുക്കൊന്ന് നോക്കാം. ദിനോസർ എന്നതൊരു ഗ്രീക്ക് പദമാണ്. 1841 ലണ്ടനിലെ നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയത്തിൻ്റെ ഡയറക്ടർ റിച്ചാർഡ് ഓവനാണ് ഈ പേരിട്ടത്. അതായത് ഭയങ്കരനായ എന്നർത്ഥമുള്ള ഡൈനോസ് എന്ന പദവും പല്ലി എന്നർത്ഥമുള്ള സൗറോസ് എന്ന പദവും കൂട്ടിച്ചേർത്താണ് ഡൈനോസർ എന്നുള്ള പദം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെ പലതരത്തിലുള്ള ഡൈനോസറുകളുണ്ടായിരുന്നു. അതായത് പല വലിപ്പത്തിലും പല ഇനത്തിലുള്ളത്. കോഴിയുടെ വലിപ്പം മുതൽ 25 മീറ്റർ വരെ, അതായത് 2 KSRTC ബസ്സിൻ്റെ വലിപ്പം വരെ ഉണ്ടായിരുന്ന ഡിനോസറുകളുണ്ടായിരുന്നു. പറക്കാൻ കഴിയുന്നതും തൂവലുള്ളതും ഇല്ലാത്തതായിട്ടുള്ള സസ്യങ്ങൾ മാത്രം തിന്ന് ജീവിക്കുന്നതും അല്ലാതെ ജീവിക്കുന്നതായിട്ടുള്ള പലതരത്തിലുള്ളതുണ്ടായിരുന്നവ. നല്ല രീതിയിലുള്ള സംരക്ഷണ കവചമുള്ള മുട്ടകളിട്ടിട്ടാണ് അത് കുഞ്ഞുങ്ങളുണ്ടാക്കിയത്. നമുക്കറിയാം ഭൂമിയുടെ 70% കടലും ബാക്കി വരുന്ന 30% കരഭാഗം എന്നുള്ളത്. ആ ഒരു കാലഘട്ടത്തിൽ എല്ലാ വൻകരകളും ഒന്നായിരുന്നു. മെസോസോയിക് കാലഘട്ടത്തിൻ്റെ അവസാന ഘട്ടത്തിലാണ് ആസ്ട്രോയിഡ് അല്ലെങ്കിൽ ഒരു കോമറ്റ് ഭൂമിയിൽ വന്ന് പതിച്ച് നാശത്തിന് തുടക്കമിടുന്നത്. ഈ ആസ്ട്രോയിഡിൻ്റെ വലുപ്പം എന്ന് പറയുന്നത് ഏകദേശം 11 കിലോമീറ്റർ മുതൽ 80 കിലോമീറ്റർ വരെ ഉണ്ടാകാൻ സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. ഏകദേശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു എറണാകുളം സിറ്റിനേക്കാളും വലിയതായിരിക്കും അത്. അതിൻ്റെ ഒരു ഭാഗം ഭൂമിയിൽ തൊട്ട മറുഭാഗം പറന്നുകൊണ്ടിരിക്കുന്ന എയറോപ്ലെയിനിൽ മുട്ടും, അത്രയായിട്ടുണ്ടാവുന്നത്. ഇത് ഭൂമിയിൽ വന്ന് ഇടിച്ചപ്പോഴുള്ള ഫോഴ്സിൽ ഉണ്ടാക്കിയിട്ടുള്ള വലിയ ഒരു കുഴി, ആ കുഴീൻ്റെ വലിപ്പം എന്ന് പറയുന്നത് ഏകദേശം 150 കിലോമീറ്റർ ഡയാമീറ്ററും 20 കിലോമീറ്റർ ഡെപ്തുമുണ്ട്.
ഈ ഒരു കൂട്ടിയിടി കൊണ്ട് 100 മീറ്ററോളം ഹൈറ്റുള്ള സുനാമികൾ ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. ഈ സുനാമികൾ ഇന്ന് കാണുന്ന ഫ്ലോറിഡ, ടെക്സസ് എന്ന് കാണുന്ന സ്ഥലങ്ങളൊക്കെ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ചില കണക്കുകൾ പറയുന്നത് 300 മീറ്ററോളം ഹൈറ്റ് വരെ ഉണ്ടായിരുന്നു എന്നാണ് തിരമാലകൾക്ക്, അതായത് ഐഫിൽ ടവറിൻ്റെ ഹൈറ്റോളം. എന്നാൽ ചില റിസർച്ചേഴ്സ് പറയുന്നത് അതിൻ്റെ വേവിൻ്റെ ഹൈറ്റ് ഏകദേശം 1.5 കിലോമീറ്ററോളം ഉണ്ടാകുന്നു, അതായത് 5 ഐഫിൽ ടവറിൻ്റെ സൈസ്. ഇത്തരം വലിയ സുനാമികൾ കരയിലേക്ക് ഏകദേശം 10 മണിക്കൂറോളം തിരമാലകൾ അടിച്ചുകൊണ്ടേയിരുന്നു. അതായത് സാർബോംബ എന്ന് പറയുന്ന ന്യൂക്ലിയർ ബോംബിനേക്കാൾ 10 കോടി മടങ്ങ് പവർഫുള്ളാണ് ഇതുണ്ടാക്കിയിട്ടുണ്ടായിരുന്ന സ്ഫോടനം. ഇത് ആയിരക്കണക്കിന് കിലോമീറ്ററുകളോളം ദൂരത്തേക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. ഇതുമൂലം ഉണ്ടാക്കിയിട്ടുള്ള ഭൂകമ്പം ഏകദേശം അർജന്റീന വരെയുള്ള സ്ഥലങ്ങൾ നശിപ്പിച്ച്. ഈ ഭൂകമ്പങ്ങൾ പുതിയ തിരമാലകൾ ഉണ്ടാക്കുകയും ചെയ്തു. നിങ്ങൾക്ക് ഇത്രയും കേട്ടപ്പോൾ തന്നെ തോന്നിയിട്ടുണ്ടാവും ഇതിൽ നിന്ന് ഇപ്പോൾ ഒരു ജീവികൾക്കും കഴിച്ചിലാകാൻ പറ്റുമെന്നുള്ളത്. എന്നാൽ ശരിക്കുള്ള പ്രശ്നങ്ങൾ തുടങ്ങാൻ കെടുക്കുന്നേ ഉള്ളൂ. ആസ്ട്രോയിഡ് ഭൂമി പതിച്ചപ്പോൾ ഉണ്ടായിരുന്ന എനർജി കൊണ്ട് 1500 കിലോമീറ്ററോളം ചുറ്റളവിൽ മൊത്തം തീ പിടിപ്പിച്ചു. ഡിപ്ലോഡക്കസ് പോലുള്ള പടുക്കുറ്റൻ ഡിനോസറുകൾക്ക് പോലും സുനാമിയും സ്ഫോടനങ്ങളൊന്നും അതിജീവിക്കാൻ പറ്റിയില്ല. ഈ പാറൊക്കെ പൊടിഞ്ഞിട്ടുണ്ടായിരുന്ന പാർട്ടിക്കിൾസും മറ്റ് കണങ്ങളൊക്കെ കൂടി അന്തരീക്ഷത്തിലേക്കാണ്ട് ഉയർന്ന്. ഈ പാർട്ടിക്കിൾസ് 40 മിനിറ്റോളം ഏകദേശം അന്തരീക്ഷത്തിൽ അങ്ങനെ നിലനിന്ന്. ഇത് കുറച്ച് കഴിഞ്ഞപ്പോൾ ചുട്ടുപഴുത്ത ഗ്ലാസ്സുകളായി മാറിയിട്ടാണ് അങ്ങനെ അന്തരീക്ഷത്തിൽ, അതായത് ചെറിയ ചെറിയ തീഗോളങ്ങൾ പോലെ അന്തരീക്ഷത്തിൽ അങ്ങനെ പാറി നടന്നു. ഈ സംഭവം ഭൂമിൻ്റെ അന്തരീക്ഷത്തെ ഭയങ്കര ഹീറ്റാക്കി മാറി. അതുകൊണ്ട് തന്നെ സുനാമിയും ഭൂകമ്പമൊക്കെ അതിജീവിച്ച് വന്ന ദിനോസറുകൾ ഈ അവസ്ഥയിൽ ചത്തൊടുങ്ങാൻ തുടങ്ങി. അങ്ങനെ ഭൂമിയിലെ ഏകദേശം 75% ജീവികളും നശിച്ച്. ആസിഡ് മഴകൾ പെയ്ത് അത് സമുദ്രജലത്തെ ഓക്സിഡൈസ് ചെയ്ത് അതിൻ്റെ കൂടെ തന്നെ സസ്യവർഗ്ഗങ്ങളെല്ലാം കൂടെ നശിക്കാൻ തുടങ്ങി. തീയിൻ്റെ കരിയും പുകയൊക്കെ കൂടി അന്തരീക്ഷത്തിൽ അങ്ങനെ തങ്ങി നിന്ന് അത് സൂര്യപ്രകാശത്തിനെ അകത്തേക്ക് വിടാത്ത കോലത്തിൽ അങ്ങനെ നിന്ന്. ഇതുകൊണ്ട് ഏകദേശം ഒരു വർഷത്തോളം ഭൂമിക്ക് പ്രകാശം നഷ്ടപ്പെട്ടു. ഇത് ഭൂമിയുടെ ക്ലൈമറ്റിനെ വല്ലാതെ ബാധിച്ചു. അതുകൊണ്ട് തന്നെ ഈ ആഘാതത്തെ അതിജീവിക്കാൻ സാധിച്ച പ്ലാന്റ്സ് പോലും പിന്നീട് നശിച്ചു പോയി. വെള്ളത്തിലുള്ള ജീവികളെ പോലും നശിപ്പിച്ചു. എന്നാൽ ചില റിസർച്ചുകൾ പറയുന്നത് മുതല, ആമ പോലുള്ള ജീവികളൊക്കെ ഇതിൽ നിന്ന് അതിജീവിച്ചിട്ടുണ്ട് എന്നാണ്. ഇത്തരം ഒരു കണ്ടീഷനിൽ അതിജീവിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഫോറാമിനിഫറ എന്ന ഏകകോശ ജീവികളാണ് പിന്നീട് ആദ്യമായി റിക്കവർ ചെയ്ത് വരാൻ തുടങ്ങിയത്. വർഷങ്ങൾ കഴിഞ്ഞ് ആഘാതം നടന്ന സ്ഥലത്തുള്ള ആ കുഴിയിലാണ് ഇവ ഉണ്ടായത്.
പിന്നീട് 1000 വർഷങ്ങളോളം കഴിഞ്ഞിട്ടാണ് ഫേൺ പോലുള്ള ചെറിയ ചെടികൾ വന്നത്. അതായത് നമ്മുടെ നാട്ടിലൊക്കെ ചിത്രപ്പുല്ല് എന്ന് പറയും. ഇത്തരം ചെടികൾ എല്ലായിടത്തും പടർന്നു പിടിക്കാൻ തുടങ്ങിയത് കൊണ്ട് തന്നെ ചെറിയ ചെറിയ ജീവികൾ ഉണ്ടാകാൻ തുടങ്ങി. പിന്നീട് ഏകദേശം 10,000-ത്തോളം വർഷങ്ങൾക്ക് ശേഷമാണ് പൂച്ചയുടെ സൈസിലുള്ള ജീവികളൊക്കെ കാണാൻ തുടങ്ങിയത്. പിന്നീട് വലിയ വലിയ മരങ്ങളൊക്കെ ഉണ്ടാകാൻ തുടങ്ങി. അതിലൂടെ കൂടുതൽ ഫുഡൊക്കെ ലഭിക്കാൻ തുടങ്ങി. ഇങ്ങനെ പതുക്കെ പതുക്കെ നോർമലാകാൻ തുടങ്ങി. പിന്നീട് ഏകദേശം 2 ലക്ഷം വർഷങ്ങൾക്ക് ശേഷമാണ് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡുകളുള്ള പ്ലാന്റ്സുകളൊക്കെ ഉണ്ടാകാൻ തുടങ്ങി. ഈ ഒരു ടൈമിലാണ് ഏകദേശം 25 kg വരെ സൈസുള്ള ജീവികളൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയത്. പിന്നീട് 7 ലക്ഷത്തോളം വർഷങ്ങൾ കഴിഞ്ഞ ശേഷമാണ് ബീൻസ് പോലുള്ള പ്രോട്ടീൻസ് ഉള്ള പച്ചക്കറികളൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ പലതരം ജീവികളും ഉണ്ടാവാൻ തുടങ്ങി. ഏകദേശം 3 ലക്ഷം വർഷത്തോളം വേണ്ടി വന്ന് കടൽ റിക്കവറായിട്ട് വരാൻ. ചില പാലിയന്റോളജിസ്റ്റുകൾ പറയുന്നത് ബേർഡ്സ് ഡൈനോസറിൻ്റെ പിൻഗാമികളാണെന്നൊക്കെയാണ്. അതേപോലെ തന്നെ പല്ലികളും ഡിനോസറുകളുടെ ഇനത്തിൽപ്പെട്ടവയാണ്. അങ്ങനെ പതിയെ പതിയെ എല്ലാം ഉണ്ടായി ഇന്ന് കാണുന്ന ഈ ഒരു രീതിയിലേക്ക് എത്തിച്ചേർന്നു. ഒരുപക്ഷെ ആസ്ട്രോയിഡ് ഭൂമിയിൽ പതിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇന്ന് കാണുന്ന ഈ സംഗതികളും മനുഷ്യന്മാർ പോലും ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ ഇതുപോലുള്ള ഇനിയൊരു അപകടം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മനുഷ്യന്മാർക്കതിനെ അതിജീവിക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിലും ഉറപ്പില്ല. ഇപ്പം നിങ്ങളൊക്കെ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ ഇപ്പം ഇത്ര കൃത്യമായിട്ട് പറയാൻ കഴിയണമെന്ന്. നമ്മളീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങളാണ്. സയൻസ് ഇത്രയും കാര്യങ്ങൾ പറയാനുള്ള കാരണം ഭൂമിയുടെ പല സ്ഥലങ്ങളിൽ നിന്നും കിട്ടിയിട്ടുള്ള പല എല്ലുകളുടെയും ഫോസിലുകളുടെയും അടിസ്ഥാനത്തിലാണ്. അത് വെച്ചിട്ടാണ് എത്ര വർഷങ്ങൾക്ക് മുമ്പാണ് ഇതൊക്കെ സംഭവിച്ചിട്ടുള്ളത് എന്ന് കണക്കാക്കുന്നത്. അപ്പോൾ ഓക്കെ ഗായ്സ്, എൻ്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും കാണാൻ താഴെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.